ബിഷപ്പുമാർക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിച്ചെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് Joseph Pamplani. സമീപകാലത്ത് ക്രൈസ്തവ സമൂഹത്തെ ഇത്ര അപമാനിച്ച പ്രസ്താവന ഉണ്ടായിട്ടില്ല. ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സഭയെ BJP പക്ഷത്താക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. നവകേരള സദസ്സിൽ പങ്കെടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്ഷണിച്ചതുകൊണ്ടാണ്. ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കണ്ടതും ഈ രീതിയിൽ തന്നെയാണെന്നും അതിനെ രാഷ്ട്രീയ കണ്ണോടെ കാണരുത് എന്നും Joseph Pamplani പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ്റെ വാക്കുകൾ തീർച്ചയായും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഏറെ ദുഃഖത്തോടെയാണ് ശ്രവിച്ചത്. കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വത്തെ ഇത്ര കണ്ട് അപലപിച്ച അല്ലെങ്കിൽ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന സമീപകാലത്ത് മറ്റാരെങ്കിലും നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞങ്ങളെ ഏതാനും കാലങ്ങളായിട്ട് ഇവിടുത്തെ ചില നേതാക്കൾ കേരള സഭയെ BJP പക്ഷത്താക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ട്. നവകേരള സദസ്സിൽ ഞാൻ പങ്കെടുത്തത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചതുകൊണ്ടാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന നിലയിലല്ലല്ലോ ഞങ്ങൾ പങ്കെടുക്കുന്നത്. ഏതെങ്കിലും ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്നുവെങ്കിൽ അതും ഈ ഒരു വിശാല വീക്ഷണത്തിലാണ്. അതിനെ മാത്രം കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയായ രീതിയല്ല.